പിന്നെ അമ്മ മുതാപ്പിയല്ലേ പിന്ന ഉം പിന്നെത്തപ്പ് പിന്നെ നടന്നിട്ട് പിന്നെ <laughs> ൂത്താപ്പിയ <laughs> <laughs> പിന്നൂടെ പറഞ്ഞു നോക്കട്ടെ നോക്കട്ട് ഭായി നോടുന്നു എന്റെ ഭായി നോക്കട്ടെ പറത്തപ്പന്റെ ഫോട്ടോ ഉണ്ടാ ഇല്ല എന്ന പേര് മുതപ്പന്റെ എന്നെ സമദ മുത്താപ്പയാ അമ്മേടാ എപ്പ വന്നണ മോന്റെ പുറകെ അങ്ങ അങ്ങ പോക്ക് ടാവല വന്നിനാ ടാവല വന്നണ എന്നിട്ട് ഇങ്ങ നി നോക്കി ഇന്നിങ്ങനെ അളക്കിനാ ഈ തരയിട്ട് അങ്ങനെ ആകെ മുത്താപ്പ ഞാൻ ഉയുമ്പോൾ ഇങ്ങ നി

മനസിലായിട്ടാ ആ മൂത്താപ്പേ ആ മൂത്താപ്പുട്ടെ എന്നാ അതേതാ മൂത്താപ്പോട്ടിക്ക് ഫോട്ടോ എടുത്തിട്ടിട്ട് അടുത്ത് ഫോട്ടോ ഉണ്ടാ ലത്തി മൂത്താപ്പാന്റെ